മഞ്ചേശ്വരം വോർക്കാടിയിൽ അമ്മയെ അടിച്ചുകൊന്ന് കത്തിച്ച മകൻ മെൽവിൻ അന്തർമുഖനായ സൈക്കോ എന്ന് നാട്ടുകാർ പറയുന്നു. വീടും സ്ഥലവും ചോദിച്ചിട്ടും എഴുതിക്കൊടുക്കാത്തതാണ് കൊലയ്ക്ക് കാരണമെന്ന് പ്രതിയുടെ മൊഴിയും പുറത്തു വന്നിട്ടുണ്ട്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Manjeshwaram വൊർക്കാടിയിൽ അമ്മയെ അടിച്ചുകൊന്ന് കത്തിച്ച മകൻ അന്തർമുഖനായ സൈക്കോ എന്നാണ് നാട്ടുകാർ വെളിപ്പെടുത്തുന്നത്. നാട്ടുകാരുമായി അധികം ബന്ധമൊന്നുമില്ലാതിരുന്ന യുവാവിന്റെ പെരുമാറ്റം പോലും പ്രത്യേക രീതിയിലുള്ളതായിരുന്നു. കൂടുതൽ സുഹൃത്തുക്കളൊന്നും യുവാവിനുണ്ടായിരുന്നില്ല. വീടും സ്ഥലവും തന്റെ പേരിൽ എഴുതിത്തരണമെന്നും തനിക്ക് കല്യാണം കഴിക്കണമെന്നും സ്ഥലം പണയപ്പെടുത്തി വിദേശത്ത് പോകണമെന്നുമായിരുന്നു യുവാവ് മാതാവിനോട് പറഞ്ഞിരുന്നത്. അതിനിടെ അമ്മയെയും ബന്ധുവായ യുവതിയെയും തീ കൊളുത്താൻ ഉപയോഗിച്ച ഇന്ധനം പെട്രോളല്ലെന്നും ടെർപ്പന്റൈൻ ആണെന്നുമുള്ള സൂചനയും പുറത്തുവരുന്നുണ്ട്. പ്രതി മെൽവിൻ മാതാവായ ഫിൽഡയെ അടിച്ചുകൊന്ന ശേഷമാണ് കത്തിച്ചതെന്നാണ് പോലീസിന് മൊഴി നൽകിയത്. പ്രതിയുമായി നടത്തിയ തെളിവെടുപ്പിൽ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കൊല്ലൂരിൽ വെച്ച് പിടികൂടിയ പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്. അമ്മ ഫിൽഡയുടെ പേരിലുള്ള വീടും സ്ഥലവും പ്രതിയായ മെൽവിന്റെ പേരിലേക്ക് എഴുതി നൽകാൻ പ്രതി നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം മദ്യപിച്ച് വീട്ടിലെത്തുന്ന മെൽവിൻ സ്വത്തിനെ ചൊല്ലി അമ്മയുമായി തർക്കമുണ്ടാവാറുണ്ട്. സംഭവം നടന്ന ദിവസം മദ്യപിച്ചെത്തിയ പ്രതി അമ്മയെ മർദ്ദിച്ചു എന്നാണ് പോലീസിന് നൽകിയ മൊഴി. വടികൊണ്ടുള്ള അടിയിൽ ഫിൽഡയുടെ ബോധം പോയി. മരിച്ചെന്നുറപ്പിച്ചതോടെ കത്തിച്ചുവെന്നും മെൽവിൻ പോലീസിനോട് സമ്മതിച്ചു. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു എന്നും അതിനുശേഷം ഗൾഫിലേക്ക് പോകാനായിരുന്നു പദ്ധതിയെന്നും പ്രതിയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിനായി സ്വത്ത് കൈക്കലാക്കി ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാനായിരുന്നു മെൽവിന്റെ നീക്കം. ഫിൽഡ സ്വത്ത് എഴുതി നൽകാൻ വിസമ്മതിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സ്വത്ത് മെൽവിന്റെ പേരിൽ എഴുതി നൽകാതിരിക്കാൻ ഫിൽഡയ്ക്ക് പിന്തുണ നൽകിയതാണ് ലൊലീറ്റയ്ക്ക് നേരെയുള്ള ആക്രമണത്തിന് കാരണമായി പറയുന്നത്. അതേസമയം ലൊലീറ്റയുടെ മൊഴി ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ബുധനാഴ്ച പുലർച്ചെയാണ് മെൽവിൻ ഫിൽഡയെ കൊലപ്പെടുത്തിയത്. പിന്നാലെ കർണാടകത്തിലേക്ക് കടന്ന പ്രതിയെ മഞ്ചേശ്വരം പോലീസ് പിന്തുടർന്ന് മണിക്കൂറുകൾക്കകം പിടികൂടുകയായിരുന്നു. കൂടുതൽ അന്വേഷണത്തിനും തെളിവെടുപ്പിനുമായി പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ശ്രമവും പോലീസ് നടത്തുന്നുണ്ടെന്നാണ് വിവരം. News bureau, Uppala.